എൻ്റെ പ്രിയ കുഞ്ഞെ, നീ തകർന്നിട്ടില്ല. ഞാൻ നിന്നെ വീണ്ടും ഉയർത്തും. നീ തളർന്നിട്ടില്ല. നിന്റെ കടവും നിരാശയും അവസാനിക്കുന്ന സമയം എത്തുകയാണ്. നിന്റെ തളർന്ന ആത്മാവിനെ ഞാൻ ആശ്വസിപ്പിക്കും. എൻ്റെ പ്രിയ കുഞ്ഞെ, നീ ഇപ്പോൾ ശക്തി കാണിക്കണ്ട, നിന്റെ വിശ്വാസം തെളിയിക്കണ്ട. നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നീ പറയാത്ത വേദനകൾ നിന്റെ നെഞ്ചിനുള്ളിൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിന്നോട് പറയുന്നു, ഞാനെല്ലാം കാണുന്നു. നീ ഇന്നിവിടെ ഇരിക്കുന്നത് അപകടമല്ല, ഇത് രക്ഷയുടെ അടയാളമാണ്. നീ തകർന്നിട്ടില്ല. ഞാൻ നിന്നെ വീണ്ടും ഉയർത്തും. എൻ്റെ കുഞ്ഞെ, ഇന്ന് നീ ചിന്തിക്കുന്നുണ്ടാകാം, ഇനി ഒരു വഴിയും എൻ്റെ മുൻപിലില്ല, കടഭാരങ്ങൾ കൂടിക്കൂടി വരികയാണ്, ഒന്നും അവസാനിക്കുന്നില്ല, പ്രാർത്ഥിച്ചിട്ടും ഒന്നും മാറിപ്പോകുന്നില്ല. പക്ഷേ ഞാൻ നിന്നോട് പറയുന്നു, നീ തോറ്റവനല്ല, നീ തളർന്നതാണ്. തളർന്നവരെ ഞാൻ ഉയർത്തുന്ന ദൈവമാണ്. ഏലിയാവ് മഹത്തായ തന്റെ ജയത്തിന് ശേഷം ഒരു ചൂരച്ചെടിയുടെ തണലിൽ വന്നിരുന്നു. അവനിങ്ങനെ പറഞ്ഞു, മതി, മതി ദൈവമേ, മതി, എൻ്റെ ജീവൻ എടുത്തോളൂ. കുഞ്ഞെ, പ്രവാചകനും തളർന്നു, വിശ്വാസിയും ക്ഷീണിച്ചു. പക്ഷേ ദൈവം അവനെ ശാസിച്ചില്ല. ഒരു ദൂതനെ അയച്ചു, ഭക്ഷണം കൊടുത്തു, വിശ്രമിപ്പിച്ചു. നിനക്കിനിയും ഒരു ദീർഘദൂര യാത്രയുണ്ട് എന്ന് പറഞ്ഞു അവനെ പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ കുഞ്ഞെ, നിന്റെ ക്ഷീണം എന്നിൽ നിന്ന് നിന്നെ അകറ്റുന്നതല്ല, അത് എൻ്റെ അടുക്കിലേക്ക് നിന്നെ കൊണ്ടുവരികയാണ്. ഏലിയാവ് തളർന്നുപോയ ഒരു പ്രവാചകനായിരുന്നു. അഗ്നിയിറക്കിയ മനുഷ്യനാണ്. അനേക അത്ഭുതങ്ങൾ കണ്ടവനാണ്. അവൻ പറഞ്ഞു, മതി, ഇനി എന്നെക്കൊണ്ട് കഴിയില്ല. ഞാൻ അവനെ കുറ്റപ്പെടുത്തിയില്ല. അവനെ വിശ്രമിപ്പിച്ചു, ഭക്ഷണം നൽകി. അവനോട് ഞാൻ പറഞ്ഞു, നിന്റെ യാത്ര ഇനിയും ബാക്കിയുണ്ട്. കുഞ്ഞെ, നിന്റെ ക്ഷീണം നിന്റെ പരാജയമല്ല. നിന്റെ യാത്ര പൂർത്തിയായിട്ടുമില്ല. നീ ഇന്ന് കടബാധ്യതകളിൽ ശ്വാസം മുട്ടി നിൽക്കുകയാണ്.
ബൈബിളിൽ ഒരമ്മയെ ഞാൻ കാണിച്ചു തരാം. കടം കൊണ്ട് നിറഞ്ഞ ഒരമ്മ, മക്കളെ അടിമയാക്കുമെന്ന ഭീഷണി നേരിടുന്ന ഒരമ്മ. അവൾ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ചോദിച്ചു, നിന്റെ വീട്ടിലെന്തുണ്ട്? ഒരു ചെറിയ ഭരണി എണ്ണ മാത്രം. അത് മതിയായിരുന്നു എനിക്ക്. പാത്രങ്ങൾ നിറഞ്ഞു, കടം തീർന്നു, ജീവിതം രക്ഷപ്പെട്ടു. എൻ്റെ കുഞ്ഞെ, നിന്റെ കയ്യിൽ വളരെ കുറവാണുള്ളതെന്ന് നീ ഇപ്പോൾ കരുതുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ അത് അതിശക്തമാണ്. കടം അവസാനിക്കും, നീ അടിമയാകില്ല. എലീശയുടെ അടുക്കൽ വന്ന വിധവ കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, എൻ്റെ കടം തീർക്കാൻ എൻ്റെ മക്കളെ അടിമയാക്കും. അവളുടെ കയ്യിൽ ഒരു പാത്രം എണ്ണ മാത്രം. പക്ഷെ ഞാൻ പറഞ്ഞു, ഒഴിഞ്ഞ പാത്രങ്ങൾ കൊണ്ടുവരിക. എണ്ണയൊഴുകി. അവളുടെ കടങ്ങൾ അവസാനിച്ചു. അവൾ ജീവിച്ചു. എൻ്റെ കുഞ്ഞെ, നിന്റെ കയ്യിലുള്ളത് വളരെ കുറവാണെങ്കിൽ അത് മതി. എൻ്റെ കരങ്ങളിലേക്ക് തരൂ, ഞാനതിനെ നിറവാക്കി തരാം. നീണ്ട കാലമായി നിരാശയിൽ കഴിയുകയാണ്. എല്ലാവരും എന്നെ മാറ്റി നിർത്തുന്നു, എന്നെ തള്ളിക്കളയുന്നു എന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? ജോസഫിനെ കുറിച്ച് നീ വായിച്ചിട്ടില്ലേ? നിരാശയുടെ കുഴിയിൽ അവൻ വീണുപോയി. അവന്റെ സഹോദരങ്ങൾ അവനോട് ദ്രോഹം ചെയ്തു. തുടർന്ന് ജയിൽവാസം, വർഷങ്ങൾ നീണ്ട യാതനയുടെ നാളുകൾ. ഒരു സ്വപ്നം കണ്ടതിൻ്റെ വില അവൻ മനസ്സിലാക്കി. പക്ഷേ ഞാനൊരു ദിവസം യോസഫിനോട് പറഞ്ഞു, ഇപ്പോൾ മതി. ഒറ്റ രാത്രി കൊണ്ട് അവന്റെ സ്ഥാനം മാറി. എൻ്റെ കുഞ്ഞെ, നിന്റെ വൈകിപ്പ് എൻ്റെ തയ്യാറെടുപ്പാണ്. നീ മറയ്ക്കപ്പെടേണ്ടവനല്ല. യോസഫ് കുഴിയിലും ജയിലിലും നീണ്ട വർഷങ്ങൾ കിടന്നു. അതെ, ഒരു സ്വപ്നം കാരണം അവൻ നഷ്ടപ്പെട്ടു എന്ന് അവന്റെ പിതാവും കരുതി. അവൻ വിശ്വസ്തനായിരുന്നിട്ടും അവൻ തടവിലാക്കപ്പെട്ടു. പക്ഷെ ഒരു ദിവസം, ഒരു രാത്രി കൊണ്ട് ആ ജയിൽ സിംഹാസനത്തിലേക്ക് വഴിമാറി. എൻ്റെ കുഞ്ഞെ, ഞാൻ വൈകിപ്പിക്കുന്നത് ഞാൻ നിന്നെ നിഷേധിക്കുന്നതുകൊണ്ടല്ല.
നിന്റെ സമയം ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിനി വഴിയില്ലെന്ന് നീ പറയുന്നുണ്ടോ? എന്റെ മുൻപിൽ യാതൊരു സാധ്യതകളും ഞാൻ കാണുന്നില്ല എന്ന് നീ പറയുന്നു. ഹാഗാറിനെ നോക്കൂ, മരുഭൂമിയാണ്, വെള്ളമില്ല, കുട്ടി മരിക്കാറായിരിക്കുന്നു. ഹാഗാർ കരഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എവിടെയാണ്? അവളുടെ കണ്ണുകൾ തുറന്നു. ഒരു നീരുറവ അവിടെ ഉണ്ടായി. എൻ്റെ കുഞ്ഞെ, വഴിയില്ലെന്ന് നീ കരുതുന്ന ഇടത്ത് ഇതിനകം നിനക്ക് ഞാൻ വഴിയുണ്ടാക്കി കഴിഞ്ഞു. നിന്റെ കണ്ണുകളെ ഞാൻ തുറക്കും. നീ ചില നീരുറവകളെ കാണും. നീ ആളുകളുടെ മുൻപിൽ തല കുനിച്ച് നിൽക്കുന്നുണ്ടോ? കുഞ്ഞെ, ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് മാറി നിൽക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്ന് ഞാൻ നിന്നോട് പറയുന്നു. ഞാൻ നിന്റെ തല ഉയർത്തും. ആൾക്കൂട്ടത്തിനിടയിൽ മാന്യനാക്കി നിന്നെ നിർത്തും. സക്കായിയെ നോക്കൂ, ആളുകളുടെ മുൻപിൽ തലകുനിച്ച് നിന്നവൻ, ആരും അവനെ കാണരുത് എന്നവനാണ്. എന്നാൽ ഞാൻ അവന്റെ വീട്ടിൽ വന്നപ്പോൾ കടക്കാരനായിരുന്നവൻ ദാതാവായി മാറി, പാപിയായിരുന്നവൻ വിശുദ്ധനായി മാറി. എൻ്റെ കുഞ്ഞെ, നിന്റെ ഇന്നത്തെ അവസ്ഥ അത് നിന്റെ അന്ത്യമല്ല. കടം വാങ്ങിയവൻ, ജനങ്ങൾ വെറുത്തവൻ, പക്ഷേ ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് ഇന്ന് നിന്റെ വീട്ടിൽ വരണം. ഒരു നിമിഷം കൊണ്ട് അവൻ മാറി. എൻ്റെ കുഞ്ഞെ, നിന്റെ ഇന്നത്തെ പേരുകൾ നിന്റെ നാളെയെ നിർണയിക്കുകയില്ല. നീ കരഞ്ഞു ചോദിച്ചിട്ടുണ്ടോ, ദൈവമേ നീ എവിടെയാണെന്ന്? നീ എന്നെ കൈവിട്ട് കളഞ്ഞോ എന്ന് നീ ചോദിച്ചിട്ടില്ലേ? നിന്റെ അവസാനമെന്ന് തോന്നിയ കുരിശ് നീ ഇപ്പോൾ ചുമക്കുകയാണ്. ശിഷ്യന്മാർ ഒരിക്കൽ ചിന്തിച്ചു, എല്ലാം അവസാനിച്ചു, ഇവിടം കൊണ്ടെല്ലാം തീർന്നു. കുരിശ്, രക്തം, മരണം. പക്ഷേ മൂന്നാം ദിവസം ഒരു ശൂന്യമായ കല്ലറ. നീ ഇപ്പോൾ കാണുന്നത് കുരിശ് മാത്രമാണെങ്കിലും ഞാൻ കാണുന്നത് ഒരു ഉയർപ്പാണ്. കുരിശിനരികിൽ നിന്ന് എല്ലാവരും പോയപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ, എൻ്റെ ആത്മാവിനെ നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അവസാനമെന്ന് തോന്നിയിടത്ത് പുതിയ തുടക്കമുണ്ടായി. എൻ്റെ കുഞ്ഞെ, നീ ചിന്തിക്കുന്ന അവസാനങ്ങൾ എൻ്റെ തുടക്കങ്ങളാണ്. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ കടബാധ്യത നിന്റെ ശാശ്വതമായ അവസ്ഥയല്ല, നിന്റെ നിരാശ നിന്റെ തിരിച്ചറിയലല്ല, നിന്റെ കണ്ണുനീർ നിന്റെ ജീവിതകഥയുടെ അവസാനവുമല്ല.
ഞാൻ നിന്റെ ഭാരം കാണും. ഞാൻ നിന്റെ അരികിലുണ്ട്. നിന്റെ ജീവിതം മാറാൻ പോകും. നീ കരഞ്ഞയിടത്ത് നിന്നെ ഞാൻ ഉയർത്തും. നഷ്ടപ്പെട്ടു എന്ന് നീ കരുതിയിടത്ത് ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കും. നീ തളർന്നയിടത്ത് ഒരു പുതിയ ശക്തി ഞാൻ തരും. ഇതെന്റെ ശബ്ദമാണ്. നീ ഉയരും. നിന്റെ കാലം മാറും. ഇപ്പോൾ ഞാൻ നിന്നോട് പറയും, ഇതൊന്നും ശാശ്വതാവസ്ഥയല്ല. നിന്റെ ഭാരം ഞാൻ ഏറ്റെടുക്കും. ഇപ്പോൾ നീ ഉള്ളിൽ പറയൂ, ദൈവമേ, എനിക്ക് കഴിയില്ല, എന്നാൽ അങ്ങേക്ക് കഴിയും. അങ്ങ് മാത്രം മതി എനിക്ക്. എൻ്റെ കുഞ്ഞെ, നീ തളർന്നിട്ടുണ്ട്, പക്ഷെ നീ തോറ്റിട്ടില്ല. നിന്റെ കടം തീരും, നിന്റെ കണ്ണുനീർ മാറും, നിന്റെ ജീവിതം മാറും. ഞാൻ നിന്നെ കാണുന്നുണ്ട്, ഞാൻ നിന്റെ അരികിലുണ്ട്. ഇത് നിന്റെ അവസാനമല്ല, ഇത് നിന്റെ തുടക്കം മാത്രമാണ്. ഇന്ന് നിന്നോട് സംസാരിക്കുന്ന ഈ ശബ്ദം എല്ലാ ദിവസവും നിന്നോട് സംസാരിക്കുവാൻ തയ്യാറാണ്. നിന്റെ ഏത് സാഹചര്യത്തിലും നിന്റെ ഏത് വേദനയിലും ഞാനുണ്ട് നിന്നോടൊപ്പം. ഞാൻ നിന്റെ പിതാവാണ്, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ ഒരു നാളും ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.